എന്താ അയാൾ പറഞ്ഞത്? പിണറായി വിജയൻ അയാൾ പറയുക, രാഹുൽ ഗാന്ധിക്ക് പഴയൊരു പേരുണ്ട്, എന്നെ കൊണ്ടത് വിളിപ്പിക്കരുതെന്ന്. മിസ്റ്റർ വിജയൻ, രാഹുൽ ഗാന്ധിക്ക് പഴയതും പുതിയതുമായി ഒറ്റ പേരേ ഉള്ളൂ. അത് ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ കാവൽക്കാരൻ എന്ന പേരാണ്. അതല്ലാതെ ഏതെങ്കിലും പേരുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ സംഘപരിവാറിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ മാത്രമാണ് നിങ്ങളുടെ കണ്ണിപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പഴയതും പുതിയതുമൊക്കെ നിങ്ങൾക്കല്ലേ മിസ്റ്റർ വിജയൻ? നിങ്ങളല്ലേ പറഞ്ഞത്? പഴയ വിജയനാണെങ്കിൽ അന്വേഷണമൊക്കെ ഉണ്ടായിരുന്നല്ലോ, നിയമസഭയിലല്ലേ പറഞ്ഞത്? പഴയ വിജയനാണെങ്കിൽ കാണിച്ചു തരാമായിരുന്നു അല്ലേ? ഇതുപോലൊരു അല്പൻ എഴുന്നേറ്റ് നിന്നിട്ട് പറയുകയാണത്, പഴയ വിജയനായിരുന്നെങ്കിൽ കാണിച്ചു തരായിരുന്നു. ഒരു പ്രത്യേക ജനുസാണ് പിണറായി വിജയൻ. പറയുന്നതാരാ? ഇയാള് തന്നെ. ഒരുത്തൻ സ്വന്തമായിട്ട് എഴുന്നേറ്റ് നിന്നിട്ട് പറയുക, ഞാനൊരു പ്രത്യേക ജനുസാണെന്ന്. ചില്ലറ ഉളുപ്പില്ലായ്മ വല്ലതുമാണ്. പിണറായി വിജയന് പഴയ കാലത്ത് കണ്ണൂരിൽ പിണറായിയിലെ ധർമ്മടത്ത് ഒരു പേരുണ്ട്, കൊലയാളി വിജയൻ. വാടിക്കൽ രാമകൃഷ്ണൻ എന്ന രാഷ്ട്രീയ പ്രവർത്തകനെ കൊന്ന കേസിലെ പ്രതി എന്ന നിലയിലാണ് പിണറായി വിജയനെ കൊലയാളി വിജയൻ എന്ന് ആ നാട് വിളിച്ചത്. അതുപോലെ പഴയതും പുതിയതുമായ പേരൊന്നും രാഹുൽ ഗാന്ധിക്കില്ല.